I A S.
ആഭ്യന്തരം.
ആഭ്യന്തരം ആഭ്യന്തരം.
ഒരു മിനിറ്റ് ട്ടോ. രാജ്യത്തെ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള I A S ഉദ്യോഗസ്ഥൻ ആരായിരിക്കും?
ആഭ്യന്തരമന്ത്രിയോ?
ഡിഫൻസ് സെക്രട്ടറി അങ്ങനെ എന്തെങ്കിലും പോസ്റ്റ് ആണോ?
D G P.
ആഭ്യന്തരമന്ത്രി.
കളക്ടറാണോ?
Home minister.
B J P.
Army.
Ajit Doval ആണ്. ആ പുള്ളിയുടെ പൊസിഷൻ ഡിഫൻസ് സെക്രട്ടറി, അങ്ങനെ ആഭ്യന്തര സെക്രട്ടറി ആണ്, കേന്ദ്ര ആഭ്യന്തര.
Thank you so much. രാജ്യത്ത് ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഏറ്റവും ഉയർന്ന പദവിയിലുള്ള I A S ഉദ്യോഗസ്ഥൻ അത് ആഭ്യന്തര സെക്രട്ടറിയാണ്. ആഭ്യന്തര സെക്രട്ടറി എന്നത് മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സിന് കീഴിലുള്ള ഒരു ഉന്നത സിവിൽ സർവീസ് പദവിയാണ്.